എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വിവിധ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ഈ ജനുവരി മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. കേരള ബാങ്കിൽ നിന്നും വായ്പകളുടെ റവന്യൂ റിക്കവറിയിൽ ഇളവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഇരുപത് ലക്ഷം വരെയുള്ള കുടിശ്ശികകൾ അടച്ചു തീർക്കാൻ പരമാവധി തവണകൾ അനുവദിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. നേരത്തെ ആറ് മുതൽ എട്ട് തവണകളിൽ പത്ത് ലക്ഷം രൂപ വരെ കുടിശ്ശിക അടച്ചു തീർക്കാൻ അനുമതി ഉണ്ടായിരുന്നു. ഇതാണ് കുടിശ്ശിക ഇരുപത് ലക്ഷവും കൂടുതൽ തവണകളും അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ലോൺ എടുത്ത് കുടിശ്ശികയായിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. സഹകരണ ബാങ്കുകൾ ബാങ്കുകളല്ല എന്ന് ആവർത്തിച്ച് വീണ്ടും ആർ ബി ഐ. വിവിധ സഹകരണ സംഘങ്ങൾ അവരുടെ പേരിൽ ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വീണ്ടും രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് നിലവിൽ വന്ന ബാങ്കിംഗ് റെഗുലേഷൻ ഭേദഗതി നിയമം മുഖേന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബാങ്കിംഗ് റിലേഷൻ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇത് പ്രകാരം ബി ആർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ വകുപ്പ് അനുസരിച്ച് സഹകരണ സംഘങ്ങൾ ബാങ്ക് അഥവാ ബാങ്ക്, ബാങ്കർ അഥവാ ബാങ്കിംഗ് എന്നീ വാക്കുകൾ അവരുടെ പേരിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബാങ്കിംഗ് നിയമത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ബാധകമായ ബി ആർ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് സെക്ഷൻ ഏഴ് ലംഘിച്ച് ചില സഹകരണ ബാങ്കുകൾ കേരളത്തിൽ തങ്ങളുടെ പേരിൽ ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും അറിയിപ്പിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ബി ആർ ആക്ട് വ്യവസ്ഥകൾ ലംഘിച്ച് ബാങ്കിംഗ് ബിസിനസ് നടത്തുന്നതിന് തുല്യമായി ചില സഹകരണ സംഘങ്ങൾ അംഗങ്ങൾ അല്ലാത്തവരിൽ നിന്നും നാമമാത്രമായ അംഗങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നും ആർ ബി ഐ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം സഹകരണ ബാങ്കുകൾ ബാങ്കിംഗ് ലൈസൻസ് നടത്തുന്നതിന് ആർ ബി ഐ ലൈസൻസ് കിട്ടിയിട്ടില്ല എന്നും ആർ ബി ഐ അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇത്തരം സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല എന്നും ഇത്തരം സഹകരണ സംഘങ്ങൾ ഒരു ബാങ്കാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ ജാഗ്രത പാലിക്കാനും ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പ് ആർ ബി ഐ നൽകിയ ബാങ്കിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം എന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. സഹകരണ ബാങ്കുകളെ കുറിച്ചാണ് ആർ ബി ഐയുടെ ഈ മുന്നറിയിപ്പ്. ഇത് മുമ്പും ഉണ്ടായിരുന്നു. പത്രപരസ്യവും ആർ ബി ഐ നൽകിയതാണ്. അതായത് നിക്ഷേപങ്ങൾക്ക് ആർ ബി ഐ നൽകുന്ന ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാകുകയില്ല എന്നാണ് പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്.
ആദായ നികുതിയിൽ നിർണായകമായ മാറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രതിവർഷം പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനം ഉള്ളവർക്ക് ഇളവ് അനുവദിക്കാനാണ് പദ്ധതി.
മിഡിൽ ക്ലാസ് വരുമാനക്കാർക്ക് ഇളവ് അനുവദിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകും. പുതിയ നീക്കം ഉപഭോഗം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നാണ് സൂചന. പുതിയ മാറ്റം നടപ്പിലാക്കുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് ഗുണകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരമേഖലയിലെ നികുതിദായകർക്കാവും മാറ്റത്തിന്റെ ഗുണം ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കിയ ആദായ നികുതിയിലെ പുതിയ ഘടന പ്രകാരം മൂന്ന് ലക്ഷം മുതൽ പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ളവർക്ക് അഞ്ചു മുതൽ ഇരുപത് ശതമാനം വരെ നികുതിയാണ് ചുമത്തുന്നത്. പത്തര ലക്ഷത്തിന് മുകളിൽ വരുമാനം ഉള്ളവർക്ക് മുപ്പത് ശതമാനത്തിന് മുകളിലാണ് നികുതി ചുമത്തുന്നത്. നിലവിൽ നികുതിദായകരെ തിരഞ്ഞെടുക്കുന്നതിന് രണ്ട് തരത്തിലുള്ള സമ്പ്രദായമാണ് നിലവിലുള്ളത്. പഴയ സംവിധാന പ്രകാരം വീട്ടുവാടക, ഇൻഷുറൻസ് എന്നിവയിൽ നികുതി പരിധിയിൽ ഇളവുണ്ടാകും. എന്നാൽ പുതിയ സംവിധാനത്തിൽ ഇതിൽ കാര്യമായ ഇളവുകളൊന്നും ഉണ്ടാകില്ല. അതേസമയം ഈ വാർത്തയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ പണപ്പെരുപ്പം വർദ്ധിച്ചതോടെ വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ആവശ്യത എന്നിവയുടെ ആവശ്യകതയിൽ കുറവുണ്ടായിരുന്നു. ഇതുകൂടി വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന ബജറ്റിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യാതൊരു ഈടും വാങ്ങാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ്. മുപ്പത് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലായിരിക്കും ഈ ലോണുകൾ ലഭിക്കുക. വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരനെ അലട്ടുന്ന പ്രശ്നമാണ് സാമ്പത്തികം. ഹോം ലോണുകൾ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട് എങ്കിലും ഇവയ്ക്കെല്ലാം വലിയ പലിശയാണ്. വലിയ ബാധ്യതയിലേക്ക് കുടുംബത്തെ നയിക്കുകയും ചെയ്യുന്ന ഇത്തരം വായ്പകൾ പല കുടുംബങ്ങളും തകർച്ചയിലേക്ക് വരാൻ കാരണമായിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി ആവിഷ്കരിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവും ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുന്നത്. ഇടത്തരം വരുമാനക്കാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ക്രയവിക്രയ സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതി ഉപകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിക്ക് കീഴിൽ യോഗ്യരായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയങ്ങൾ നാഷണൽ ഹൗസിംഗ് ബാങ്ക്, മറ്റ് വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തിവരികയാണ് എന്നാണ് വിവരം. ചർച്ചകൾ ധാരണയാകുന്ന മുറക്ക് പദ്ധതി നടപ്പിലാക്കും.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടേത് എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകളിൽ മുന്നറിയിപ്പുമായി കേരള അധികൃതർ രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണ് എന്ന് എസ് ബി ഐ എക്സിൽ അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാഗ്ദാനങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും വഞ്ചിതരാകരുത് എന്നും എസ് ബി ഐ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി.
ചില നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കുന്നതായി തങ്ങളുടെ മാനേജ്മെന്റുമായി തങ്ങളുടെ മാനേജിന്റെതായി ഡീപ്പ് ഫേക്ക് വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം പദ്ധതികളിൽ പണം നിക്ഷേപിക്കാൻ ജനങ്ങളോട് ഇവർ ആവശ്യപ്പെടുന്നുമുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ ജാഗ്രത പാലിക്കണം എന്നും എസ് ബി ഐ എക്സിൽ മുന്നറിയിപ്പ് നൽകി.
ഈടില്ലാതെ നൽകുന്ന കർഷക വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത്. റിസർവ് ബാങ്കാണ് ഈ വായ്പാ പരിധി ഉയർത്തിയത്. പണപ്പെരുപ്പവും കൃഷിച്ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. പുതുവർഷ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒന്നേ ദശാംശം ആറ് ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത്. മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ പരിധി പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ എൺപത്തി ആറ് ശതമാനം കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണത്തിനും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇത്തരം വായ്പകൾക്ക് നാല് ശതമാനം പലിശയാണ് വരാറുള്ളത്. ഇതുകൂടാതെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്.
വെറും adhar card മാത്രം മതി, അൻപതിനായിരം രൂപ വരെ ലോൺ ലഭിക്കും. ഇതേക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? കോവിഡ് മഹാമാരിയിൽ തകർന്നുപോയ ബിസിനസ്സുകാരെ പിന്തുണക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള പി എം സ്വനിധി യോജന പദ്ധതി പ്രകാരമാണ് ഈ ലോൺ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരുടെയും വഴിയോര കച്ചവടക്കാരുടെയും സ്വയം പര്യാപ്തരാക്കുക എന്നതായിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് adhar card ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് പതിനായിരം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം രൂപയും ലഭിക്കും. ഇതും കൃത്യമായി തിരിച്ചടക്കുകയാണ് എങ്കിൽ വായ്പാ പരിധി അൻപതിനായിരം രൂപയായി ഉയരും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ adhar card നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് adhar card ഉപയോഗിച്ച് ബാങ്കിൽ വായ്പക്ക് അപേക്ഷ സമർപ്പിക്കാം. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വായ്പ തുക തവണകളായി തിരിച്ചടക്കണം. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ തുക. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവു കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ പദ്ധതി ഭവന നഗരകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് ഉള്ളത്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് പ്രാരംഭമായി ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിക്ക് കീഴിൽ അറുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നാണ് ഇനി പറയുന്നത്.
പി എം സ്വാനിധി വെബ്സൈറ്റ് അനുസരിച്ച് ലോൺ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം. ഇതിന് ആവശ്യമായ രേഖകൾ അപേക്ഷ നൽകുന്ന ആളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകണം. കാരണം ഓൺലൈനായി വായ്പയ്ക്ക് അപേക്ഷ നൽകുമ്പോൾ കെ വൈ സി ആവശ്യമുണ്ട്. അതിനായി മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതിനാൽ ആധാറുമായി മൊബൈൽ ലിങ്കിംഗ് നിർബന്ധമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി W W W dot P M Svanidhi dot MoHUA dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് ലിങ്ക് വീഡിയോക്ക് താഴെ കൊടുക്കുന്നത്.
നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.